ഹായ് ഗായ്സ്, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് study vlog ആണ്. അപ്പോൾ ഞാൻ പഠിക്കുന്നതിൻ്റെ ഇടയിൽ എന്ത് ചെയ്താണ്, 5 മിനിറ്റ് ബ്രേക്ക് എടുത്തിട്ട് പഴം തിന്നുകയാണ്. അപ്പോൾ പഠിക്കുന്നതിൻ്റെ ഇടയിലാണ് കേട്ടോ ഞാൻ അന്നേരം വിചാരിച്ചത് എന്നാൽ ഒന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തേക്കാം. പഴവും പഞ്ചസാരയാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, എനിക്ക് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. നല്ലൊരു പഴവും പഞ്ചസാര ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു പഴം പഞ്ചസാര ഇഷ്ടമാണ് കമൻറ്റ് ചെയ്യണേ.
ഗൈസ്, ഞാനിങ്ങനെ പഠിക്കാൻ പോവാണ്. അപ്പോൾ പഠിക്കുന്നതിൻ്റെ ഇടയിൽ ഞാൻ ബ്രേക്ക് എടുത്തിട്ട് പഠിച്ചാണ്. ഞാൻ പഠിക്കുന്നു, നേരത്തെ പഠിച്ചു. എന്നിട്ട് ഞാനിപ്പോൾ ഒന്നും കൂടി പഠിക്കാനിരിക്കുകയാണ്. ഒന്ന് വീഡിയോ എടുക്കാൻ വിചാരിച്ചു, study vlog ഒക്കെ ഇടാനോ വേണ്ടിയിട്ടാണ്. ഇനി അതിൻ്റെ ഇടയ്ക്കൊരു 5 മിനിറ്റ് ബ്രേക്ക് എടുത്തിട്ട് ഞാൻ പോയിട്ട് അത് ഫോണ് ഒന്ന് വാങ്ങിയിട്ട് പിന്നെ പഴം തിന്നിട്ടാണ് വന്നത്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ലേറ്റ് ആയിട്ടില്ല, കുറച്ച് ഇതൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് പഠിക്കാം. പഠിച്ചിട്ട് കുറച്ച് എന്താ പറയുക, കുറച്ച് ഫുൾ മാർക്കൊക്കെ ഇങ്ങനെ പോരട്ടെ. നമുക്ക് എന്തായാലും പോയി പഠിക്കാം, എന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം. ഗൈസ്, എനിക്ക് തോന്നുന്നത് ഇപ്പം നല്ല മഴ പെയ്യുന്നുണ്ടെന്നാണ്. ചെറിയ ഒരു മഴയൊക്കെ ഉണ്ട്, പക്ഷെ ഇതിലങ്ങനെ കാണുന്നില്ല. ഒക്കെയാണ് ചേച്ചിമാരുടെ വേണം വീട്ടിലങ്ങോട്ട് എന്നാണ് അതിൻ്റെ ഇടയ്ക്ക് പെട്ടെന്ന് പൊട്ടിട്ടത്. ഗൈസ്, എൻ്റെ ഹൈലൈറ്റർ പെന്ന് എൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്താണുള്ളത്. പക്ഷെ എൻ്റെ അടുത്ത് ഹൈലൈറ്റർ പെന്നില്ല. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മാർക്കേഴ്സ് എങ്ങനെ ഇതാക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതിന് ഐഡിയ കണ്ടെത്തിയേ പറ്റൂ. അപ്പോൾ തൽക്കാലത്തേക്ക് ഇതിങ്ങ് അടച്ചേക്കാം, അല്ലെ പാമ്പ് കാര്യമായിട്ട് നമുക്ക് കിടക്കാം. ഗൈസ്, സെറ്റായിട്ടുണ്ട്. ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കേണ്ടത് ഇതാണ്. ഇതൊക്കെ ഒന്ന് പഠിച്ചിട്ട് വേണം കുറച്ചൊന്ന് കിടക്കാൻ. ഇതൊക്കെ ഒന്ന് പഠിക്കണം. സ്റ്റഡി ടേബിളിൽ കുറച്ച് പിന്നെ
ഗൈസ്, സ്റ്റഡി പഠിച്ച് ബോറടിച്ചപ്പോൾ ഞാൻ എന്ത് ചെയ്ത് കട്ടിന്മേൽ വന്ന് കിടന്ന് പഠിക്കുകയാണ്.
നമുക്ക് കിടന്നൊക്കെ പഠിക്കാൻ പറ്റും.
അപ്പോൾ എനിക്ക് അത്ര അങ്ങ് പഠിക്കുന്നുണ്ട്, കാരണം ഞാൻ പറഞ്ഞല്ലോ എനിക്കൊരു എക്സാം വരുവാണ്. അപ്പോൾ നാളെ ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിലെ കുട്ടിയായിട്ട് മാറും.
ഇങ്ങനെയുണ്ട് ഒരു വാട്ടർ അപ്പോൾ ഇതാണ് പഠിക്കേണ്ടത്. കുത്തിന് പഠിക്കണം ഗൈസ്.
അപ്പോൾ നമ്മൾ പഠിച്ചേ പറ്റൂ.
എന്തുവാ
ഞാൻ ടോപ്പറാവാൻ തീരുമാനിക്കുന്നുണ്ട്.
എന്നോട്
എൻ്റെ ഒരു ഗോളെന്ന് പറഞ്ഞാൽ എനിക്ക് ഫുൾ A+ കിട്ടണം. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും പഠിച്ചേ പറ്റൂ.
അങ്ങനെ 2 ഹവേഴ്സിനുള്ളിൽ അങ്ങനെ കഴിഞ്ഞു.
അപ്പോൾ ഞാൻ എന്തായാലും 5 മിനിറ്റ് ബ്രേക്കൊക്കെ എടുത്തിട്ട് വരാം.
ഞാൻ പോസ്റ്റ് അടിച്ചുകൊണ്ട്
കുറേ നേരമായി പഠിക്കണം. 5 മിനിറ്റ് ബ്രേക്കൊക്കെ എടുത്ത് പിന്നെ ഞാൻ വന്നത് പിന്നെയും ലാമ്പ് ഓണാക്കി വെച്ച് ഒരു കോഫി ഉണ്ടായിരുന്നു, കോഫി കുടിച്ചു. കോഫിയൊക്കെ കുടിച്ച് പിന്നെ ഏത് പൗച്ച് എടുക്കണമെന്ന് നോക്കാണ്ടത്.
ഗൈസ്, എന്റെ എന്താ പറയുക, എന്റെ പൗച്ചൊന്ന് ലീക്കായിട്ട്, എന്റെ പൗച്ചല്ല പെന്നൊന്ന് ലീക്കായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൗച്ചിൽ മൊത്തം നല്ലോണം കറയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നേരെ ഞാൻ തിരുമ്പാൻ കൊണ്ടുപോയിട്ട് പിന്നെ പഠിക്കാൻ വന്ന കേട്ടോ. അത് ത്തേക്ക് സമയം 12 മണിയായിട്ടുണ്ടാവും. എന്തായാലും അങ്ങനെ ഞാൻ എന്ത് ചെയ്ത് കുളിക്കാമെന്ന് വിചാരിച്ചു. കുളിക്കുമ്പോഴാണ് പൗച്ചിന്റെ ഇത് കണ്ടത്. അപ്പം എന്തൊക്കെ തിരുമ്പാനിട്ടിട്ടുണ്ടായിരുന്നു. ഇതെന്റെ ഒരു ഡോളാണ് കേട്ടോ. പിന്നെ ഈ ഒരു ഡോവിന്റെ ഇതും കൂടെ ഇട്ട് ഞാൻ നേരെ പോയി കുളിച്ച് ഫ്രഷായിട്ട് വേണമെന്ന് തിരുമ്പാൻ വേണ്ടി പൗച്ച് ഇട്ടിട്ടുണ്ട്. ഒന്ന് ഇങ്ങോട്ടോട്ട് നോക്കണം. അപ്പോൾ അതേ ഇതിങ്ങനെ കറങ്ങുന്ന കാണാൻ നല്ല രസമില്ലേ, നല്ല ഭംഗിയുണ്ട് കറങ്ങുന്നതാണ്. ഇതിലധികവും ഞാൻ ASMR ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ കുറച്ച് കുറച്ച് സൗണ്ടൊക്കെ കേൾക്കുമ്പോൾ നല്ല രസമുണ്ടാവുമല്ലോ. അപ്പോൾ കേട്ടോ ASMR കൊടുത്ത് പിന്നെ ഞാൻ നേരെ പോയി കുളിച്ച് ഫ്രഷായി പിന്നെ ഞാൻ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. ഉമ്മ വാഴ വെട്ടുന്ന കണ്ടിട്ട് ഞാനും എന്ത് ചെയ്ത് ചെറുങ്ങനെ ഒന്ന് വാഴയൊക്കെ വെട്ടിക്കൊടുത്ത്. എനിക്കറിയില്ല കേട്ടോ വാഴ വെട്ടാനൊന്നും. അപ്പം ഞാനിങ്ങനെ ചിരിക്കുന്നുണ്ടത് എനിക്കും നിങ്ങൾ വിചാരിക്കും എന്തിനാ ചിരിക്കുന്നത്. അമ്മ പറയുകയാണെങ്കിൽ എനിക്ക് വെട്ടാൻ പറ്റത്തില്ല, ചുമ്മാ സമ്മതിക്കില്ല, എന്തെങ്കിലും ഒന്ന് വേണ്ടേന്ന് പറഞ്ഞ് എന്നെ കൊണ്ട് ഇങ്ങനെ ആക്കുന്നത്. അതിന്റെ സൈഡിൽ നിന്ന് എന്റെ അനിയത്തി അവിടെ നിന്ന് കരയുന്നുണ്ട്.
അപ്പോൾ ഞാൻ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നുണ്ട് ഗൈസ്. ഇത് കണ്ട പുഴു തിന്നതാണെന്ന് തോന്നുന്നു, ആ പുഴു തന്നെയാണ്. അപ്പോൾ ഇനി കുറച്ച് റിലാക്സ് ആയിട്ട് ടൈം ആവാം, കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് അങ്ങനെയൊക്കെ ആവാം. അപ്പോൾ ഞാൻ അന്ന് ഗാർഡനിൽ കാണിച്ചതാണ്. അപ്പോൾ ഈ ഒരു ഗാർഡനാണിത്. നല്ലൊരു ഗാർഡനാണ്, നല്ലൊരു ഗാർഡൻ അല്ല ഗൈസ്, ഞാൻ ചെടി വെച്ചപ്പോൾ അങ്ങനെയായി വന്നതാണ് കേട്ടോ. പിന്നെ അങ്ങനെയൊക്കെ ഇതാ. പിന്നെ ഇത് ഇവിടെ കുറച്ച് തൈകൾ വച്ചിട്ടുണ്ട്, അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇവിടെ നല്ലൊരു ക്ലൈമാക്സ് ആയപ്പോൾ ഞാൻ വീടെടുത്താണ് നല്ല സ്ഥലം കാണാൻ. അത് കഴിഞ്ഞ് ഞാനിങ്ങനെ നടന്ന് വെറുതെ ഇങ്ങനെ സൈക്കിൾ ഓടിക്കുകയെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഗൈസ്, അപ്പോൾ നമുക്ക് സൈക്കിൾ ഓടിക്കാൻ എന്താ പറ്റാത്തത്, നമുക്ക് വഴിയേ കാണാം. പിന്നെ അത് ഞാൻ മൈലാഞ്ചി ഇട്ടിട്ടുണ്ടായിരുന്നു ഇന്നലെ കിടന്നുറങ്ങുമ്പോൾ. അപ്പോൾ അത് ചോന്നൊന്ന് കാണിച്ചിട്ട് അപ്പോൾ അതേ നല്ല ഒരു ക്ലൈമാക്സ് ആയിരുന്നു. എനിക്ക് ഇഷ്ടമായിട്ടുണ്ട് ഈ ഒരു എന്താ പറയുക ഒരു ഇത് ഒരു ക്ലൈമാക്സ്. അപ്പോൾ എന്തായാലും ഇങ്ങനെയൊക്കെയാണ് ഇത്. ഇപ്പം അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് ഞാൻ ഈവനിങ് സ്നാക്സ് കഴിക്കാൻ പോയി. ബ്രെഡായിരുന്നു ഉള്ളത്. ബ്രെഡ് മാത്രമേ ഉള്ളൂ. അങ്ങനെ ബ്രെഡും കൂട്ടി നല്ല ചായയൊക്കെ കുടിച്ചു. ആ ബ്രെഡിൻ്റെ ആ സൈഡിലുള്ള ഭാഗം നോക്കിയപ്പോൾ വെറുതെ ഒന്ന് ഈ ഒരു ഹാക്ക് ചെയ്താണ് കേട്ടോ. ഒരു വീഡിയോ കണ്ടിട്ടുണ്ട്, അതൊന്ന് ചെയ്തു.
ഗൈസ്, നമുക്ക് ഈ ജനാലൊന്ന് തുറന്നിട്ടിട്ട് കുറച്ച് ഇതൊക്കെ വരട്ടെ, കാരണം കറണ്ടില്ല. കുറച്ച് ഇതൊക്കെ ഒന്ന് വരട്ടെ ഗൈസ്. ഇപ്പോൾ കറണ്ടില്ലാത്ത കാരണം ഞാൻ ഇപ്പോൾ ലൈറ്റാണ് അഡ്ജസ്റ്റ് ചെയ്തത്. ഇപ്പോൾ ഇത് പിന്നെ ഇതും ഞാൻ നേരത്തെ തിരുമ്പിയതാണ്. ഇതിലേതാ ഞാൻ സ്കൂൾ കൊണ്ടുപോകുന്ന കൺഫ്യൂഷൻ തന്നെ ഗൈസ്. രണ്ട് പുതിയതുപോലെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ വിചാരിച്ചു ഇതാണ് എടുക്കേണ്ടത്. കുറേ ദിവസം കുറേ നേരം കഴിഞ്ഞാൽ പിന്നെ വിചാരിക്കും ഇതെടുക്കണ്ടത്, അങ്ങനെ മാറ്റി കളിക്കും. എന്നാലിപ്പോൾ ടൈം ആയിക്കില്ലയോ, ആകുമ്പോൾ ഞാൻ എന്ത് ചെയ്യും, ഇതിലേക്ക് മാറ്റും. ഇപ്പോൾ ഇത് വെറുതെ ഇതൊന്ന് എടുത്ത് വെച്ചാണ്. അപ്പം നമുക്ക് എന്താണ് ഇതൊന്ന് ഇതാക്കാം. നമുക്ക് ഇതിലോട്ട് തന്നെ മാറ്റുന്നുണ്ട്. അപ്പം നമുക്കൊന്ന് മാറ്റാം. ഞാനത് മാറ്റുന്നുണ്ട്, ഇതിലാണ് മാറ്റാം. നമുക്ക് എന്തായാലും ഇതിലോട്ട് മാറ്റാം. നമ്മളിപ്പോൾ കുറച്ച് ആസായിട്ട് കിടക്കുന്നുണ്ട്. ഇതിലോട്ട് ഇതിലേക്ക് മാറ്റണം. ഇതിലുള്ള സാക്കി എന്ത് ചെയ്യാം, എടുക്കും.
പിന്നെ അത്യാവശ്യം വെച്ച കുറച്ച് നെയിംസൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ വിചാരിച്ചു ഗൈസ്, ഞാൻ പിന്നെ നമുക്ക് ഇപ്പോൾ എടുക്കാതെ കണ്ടുകൊണ്ടുവന്ന വീട്ടിൽ പുറത്ത് കുറച്ച് നീറ്റൊക്കെ ഉണ്ട്, അത്യാവശ്യം മാറ്റണമെന്നൊക്കെ മാറ്റാം. അപ്പോൾ തൽക്കാലത്തേക്ക് ഇതിരിക്കട്ടെ. അപ്പം ഞാൻ ചെയ്യുന്നുണ്ട് ഇതൊക്കെയൊന്ന് ഇത് ഞാൻ എന്താ വെച്ചതെന്ന് വെച്ചാൽ കാണിച്ചു തരാം. എൻ്റെ ഒരു ചാർജർ വെച്ചിട്ടുണ്ട്. എന്ത് ചെയ്യണം, ഇത് മാറ്റിയേക്കാം. മാറ്റണമെങ്കിൽ നമുക്ക് ഒരു നാളെ ടൈം ടേബിൾ എടുത്ത് നോക്കുമ്പോൾ മാറ്റാം. ഇപ്പം ഒരു പെന്ന് വേണം. പെന്നെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിന് റൈസർ ഇത് കുറച്ച്
ഇതൊക്കെ എനിക്ക് പഠിക്കാനുള്ളതാണ്. ഞാൻ കുറച്ചെൻ്റെ വീഡിയോ എടുക്കുമ്പോഴുള്ള സൗണ്ട്, പിന്നെ കുറച്ചെൻ്റെ വോയിസ് ഓവറുള്ള സൗണ്ടും കൊടുക്കുന്നുണ്ട് അതിൽ. വീഡിയോയിലുള്ള സൗണ്ടാണ് കേട്ടോ, വീഡിയോ എടുക്കുമ്പോഴുള്ള സൗണ്ട് ഉദ്ദേശിച്ചത് വരുന്ന പറഞ്ഞത് മാത്രം.
സ്റ്റീൽ പോലെ
പിന്നെ പഠിക്കുന്നിടത്ത് ചിലപ്പോൾ കൊണ്ടുവച്ചിട്ടുണ്ട്.
ചായ ഇല്ല, ചായ കുടിച്ചാണ്. അതെന്തിനു കൊണ്ടാട്ടം എന്താണ്?
ഞാൻ അവിടെ നോന്ന് ഒരു തെറ്റിൻ്റെ മാർക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്, കാരണം അവിടെ ഒന്നുമില്ലല്ലോ. പിന്നെ എക്സാമിൻ്റെ സമയത്ത് എനിക്ക് ഡൗട്ടായിരിക്കും, ഇത്രയൊന്നും എഴുതിയില്ലേന്ന് വെച്ചിട്ട് ഞാൻ എന്തൊക്കെയോ പറഞ്ഞു കൂട്ടുന്നു.
അപ്പോൾ ഞാൻ പിന്നെ പഠിക്കാൻ കുത്തിരിക്കുന്നത് രാത്രിയാണ്. അപ്പോൾ എൻ്റെ ആ മിന്നി കളിക്കുന്നത് നിങ്ങൾ വിചാരിക്കുന്നുണ്ട്. എൻ്റെ അനിയത്തി ടോർച്ച് കൊണ്ട് എന്തൊക്കെയോ കളിക്കുന്നതാണ്. അവൾക്ക് ഇങ്ങനത്തൊക്കെ ഇതിലാണ് ഹാപ്പിയൊക്കെ ഉണ്ടാവൽ. അപ്പോൾ ഇന്ന് study വ്ളോഗായതുകൊണ്ട് അധികം ഇതിൽ വെച്ചിരിക്കുന്നത് study വ്ളോഗാണ്. അപ്പോൾ ഞാനിങ്ങനെ പഠിക്കും, അവളിങ്ങനെ. പിന്നെ അവളോട് സൈഡിലൊരോ മറ്റു വരുന്നുള്ള. പിന്നെ അവൾ വന്നാട്ടത് അവളെന്തൊക്കെയോ കളിക്കുന്നുണ്ട്, ടോർച്ചൊക്കെ ഫോൺ മേലൊക്കെ അടിക്കുന്നുണ്ട്. അവളെ വീക്ക്നെസ്സാണത് ഗൈസ്. ഓരോരോ വീക്ക്നെസ് എന്നും പറയാം. എല്ലാം ടോർച്ചെടുത്ത് കളിക്കും. ഞാൻ പഠിക്കുന്നിടത്തു നിന്നൊക്കെ ഇടങ്ങാറാക്കുന്നതാണ് കേട്ടോ. അത് എന്തെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് ഇടങ്ങാറാക്കും. ഒന്ന് കളിക്കില്ല എന്ന് പറഞ്ഞിട്ട് അത് ഇങ്ങനെ തോണ്ടിക്കൊണ്ട് കളിക്കുക. അപ്പോൾ എനിക്ക് ദേഷ്യം വന്നേരം ഞാനും കളിക്കില്ല എന്ന് പറഞ്ഞു. പിന്നെ ആ തലയിലെ തേക്ക് തേക്ക് എൻ്റെ ഫ്രണ്ട് ഗിഫ്റ്റായിട്ട് തന്ന കേട്ടോ എൻ്റെ ഫ്രണ്ട്. പിന്നെ എൻ്റെ ലാമ്പും ഉണ്ട് അവിടെ. പുതിയ ഒക്കെ കാണിച്ചു തരാണ് ഞാൻ. അപ്പം പിന്നെ എനിക്ക് ഒരു ട്യൂഷൻ ക്ലാസ് ഉണ്ടായിരുന്നു, ഒരു ഓൺലൈൻ ട്യൂഷൻ ക്ലാസ്സാണ്. ട്യൂഷനല്ല, സൈലം youtube ഇലുണ്ടാവുമല്ലോ, അത് ഞാൻ നോക്കി ചെയ്യാൻ ബേസിക് സയൻസിൻ്റെ ഒന്ന് ക്ലാസ് കേൾക്കാറുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷനൊക്കെ തുടങ്ങി. അത് ഞാനിപ്പോൾ കേൾക്കുന്ന സമയത്തിലാണെന്ന് എനിക്ക് ഓർമ്മയില്ല, അതുകൊണ്ട് കുറച്ച് വൈകിട്ടുണ്ടായിരുന്നു കാണുമ്പോൾ. അപ്പം അങ്ങനെ ഞാൻ പ്രിപ്പയർ ചെയ്യാണ്. ഇതൊക്കെ ഇങ്ങനെ പഠിക്കാനുള്ളതാണ്. പിഗ്മെൻറ്റ് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ പിന്നെ ഒരു ചേർപ്പ് അവിടെ ആരോ വെച്ചിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഇവിടെ ഒരു കോപ്പ ഞാൻ ജസ്റ്റ് ഒന്ന് ഉണ്ടാക്കുന്നുണ്ടോ വെറുതെ ഒന്ന്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. ഇഷ്ടമായി ലൈക്ക് ചെയ്യണം, subscribe, പിന്നെ എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ചെയ്യും. ബൈ.